ഒക്കെ ഇതുപോലെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് മുഴുവൻ ഇതുപോലെ എഴുതി തരും. അതാണ് ഈ ആപ്പിൻ്റെ പ്രത്യേകത.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദു ആണ്. എല്ലാവർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് മലയാളം എഴുതാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടാവും മൊബൈൽ ഫോണിൽ. കാരണം കീബോർഡിൽ നെക്കി നെക്കി ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. എങ്കിൽ നമ്മുടെ വായ കൊണ്ട്, നമ്മുടെ ശബ്ദം കൊണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വോയിസിലൂടെ നമുക്ക് എഴുതാൻ സാധിക്കും മലയാളം. അതാണ് ഇന്നത്തെ വീഡിയോ. അതിനൊരു കിടിലൻ ആപ്ലിക്കേഷൻ ഉണ്ട്. നിങ്ങൾക്കൊരു സോങ് ആണ് പാടേണ്ടതെങ്കിൽ ആ പാടുന്ന സോങ് അത്രയും കറക്റ്റായിട്ട് അതിൻ്റെ വരികൾ മലയാളത്തിൽ എഴുതി തരുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. അതുകൂടാതെ നിങ്ങൾക്ക് ചെറിയ എന്തെങ്കിലും സെൻറ്റൻസോ കാര്യങ്ങളോ എഴുതണമെങ്കിൽ അതും നമുക്ക് പറഞ്ഞാൽ മതി, മലയാളത്തിൽ എഴുതി തരും. ആ ആപ്ലിക്കേഷൻ ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കമന്റ് ബോക്സ് വെച്ചിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. അത് എങ്ങനെയാണ് ചെയ്യേണ്ട രീതി, ചെറിയ സെറ്റിംഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എങ്ങനെ ഞാൻ കാണിച്ചു തരാം, എഴുതിയും കാണിച്ചു തരാം മലയാളത്തിൽ. ഓക്കെ, മലയാളത്തിൽ പറഞ്ഞാൽ മതി, എഴുതി തരും. അടിപൊളിയാണ്. എന്തായാലും നിങ്ങൾക്ക് വലിയ വലിയ സെൻറ്റൻസ് ഒക്കെ എഴുതുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും ഉപകാരപ്പെടുന്ന ആപ്ലിക്കേഷൻ. അതെങ്ങനെ ചെയ്യാം നമുക്ക് വീഡിയോ മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
കൂട്ടുകാർ ചെയ്യേണ്ടത്, ഞാൻ വീഡിയോക്ക് മുകളിൽ ഞാൻ ആപ്ലിക്കേഷൻ ലിങ്ക് വെച്ചിട്ടുണ്ട്. ആ ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിൽ സെറ്റിംഗ്സ് ചെറിയൊരു മാറ്റം വരുത്തേണ്ടത്, അതായത് നമ്മൾ ഏത് ഭാഷയാണ് സംസാരിക്കുന്നത് ആ ഭാഷ അവിടെ നമുക്ക് വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് നമുക്ക് മലയാളം ഭാഷ അവിടെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അത്രമാത്രമേ സെറ്റിംഗ്സ് ചെയ്യേണ്ടതുള്ളൂ. ഇനി ഞാനിവിടെ ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എന്തൊക്കെയാണോ ഈ പറയുന്നത്, അതായത് നിങ്ങൾക്കിപ്പോൾ ഇൻട്രോ പറയുന്നത് ഇതിനെക്കുറിച്ച് പറഞ്ഞത് അടക്കം അവിടെ എഴുതിക്കൊണ്ടേയിരിക്കും. അതാദ്യമേ നിങ്ങൾക്കൊന്ന് മുൻകൂട്ടി പറയുകയാണ്. കാരണം പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ ടെക്സ്റ്റ് ആയിരിക്കും നിങ്ങൾ വായിക്കുക. അപ്പോൾ എൻ്റെ വോയിസ് നിങ്ങൾ ആദ്യം ഒന്ന് കേൾക്കുക, ആ ടെക്സ്റ്റിലേക്ക് വായിക്കരുത്. ടെക്സ്റ്റിലേക്ക് വായിക്കുന്നത് പിന്നീട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ആപ്പ് ഓപ്പൺ ചെയ്യുന്നു. ആപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. കണ്ടോ, ഞാൻ പറയുന്നതെല്ലാം ഇവിടെ അതുപോലെ മലയാളം എഴുതി വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇത് ഇപ്പോൾ മലയാളമാണ് വരുന്നത്. അതിന് മുമ്പ് നമുക്ക് ഇവിടെ ടെക്സ്റ്റ് മാറ്റണം. അതിനുവേണ്ടി താഴെ സെറ്റിങ്സ് കാണാൻ സാധിക്കും. സെറ്റിങ്സിന് മേലെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം മോർ സെറ്റിങ്സ് കാണാൻ സാധിക്കും. അതിന് മേലെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് മാർക്ക് ചെയ്ത് കാണിച്ചിട്ട് ഇവിടെ കാണാൻ സാധിക്കും സെക്കൻഡറി ലാംഗ്വേജ് എന്നുള്ളൊരു ഓപ്ഷൻ. ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ സെക്കൻഡറി ലാംഗ്വേജ് മലയാളം തന്നെ ആക്കി കൊടുക്കണം. നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞെങ്കിൽ ഇവിടെ താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ എം എന്നുള്ളതിൽ മലയാളം കാണാൻ സാധിക്കും. അത് മലയാളം നിങ്ങൾ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടെ പ്രത്യേകിച്ച് പ്രൈമറി ലാംഗ്വേജ്, നമുക്ക് ഇംഗ്ലീഷാണ് നമ്മൾ പ്രൈമറി ലാംഗ്വേജ് കൊടുക്കുന്നത് ഉദ്ദേശിക്കുന്നതെങ്കിൽ പ്രൈമറി ലാംഗ്വേജ്, അല്ലെങ്കിൽ വേറെ ഏതൊരു ലാംഗ്വേജ് നമുക്ക് ഇതുപോലെ ഇവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഈ രണ്ട് സ്ഥലത്ത് നിങ്ങൾക്ക് മാറ്റി മാറ്റി സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇത് രണ്ടും നിങ്ങൾ പ്രത്യേകം ഓർമ്മ വെക്കുക. ഇനി നമുക്ക് ബാക്ക് അടിക്കാം. അസ്സലാമു അലൈക്കും, എന്തൊക്കെയുണ്ട് വർത്താനം? സുഖമാണെന്ന് കരുതുന്നു. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതുപുത്തൻ അറിവുകൾ നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. കണ്ടോ, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവിടെ ടെക്സ്റ്റായി വന്നു. പക്ഷേ ഇത് നമുക്ക് ഇവിടുന്ന് കോപ്പി ചെയ്യണം. കോപ്പി ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഇതിന് മേലെ ജസ്റ്റ് നെക്കി പിടിക്കുക. ജസ്റ്റ് നെക്കി പിടിച്ചതിന് ശേഷം ജസ്റ്റ് ലോങ് പ്രസ് നിൽക്കുക. കോപ്പി ഉണ്ടല്ലോ, കോപ്പി അവിടെ കോപ്പി ചെയ്യുക. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവിടെ ടെക്സ്റ്റായി മാറി. കണ്ടോ, ഞാൻ ഇവിടെ പറയുന്നതൊക്കെ ഇവിടെ എഴുതിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ഇവിടെ നിന്ന് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് ഇപ്പോൾ നേരത്തെ കോപ്പി ചെയ്തു. കോപ്പി ചെയ്തത് ഞാൻ ജസ്റ്റ് വാട്സപ്പിലേക്ക് എടുക്കുന്നു.
ഇവിടെ ജസ്റ്റ് ഞാൻ ഈ ഒരു വാട്സപ്പിലേക്ക് ഉണ്ടോ, വാട്സപ്പിലേക്ക് ഞാൻ പേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇവിടെ വാട്സപ്പിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഇതുപോലെ പറഞ്ഞു കൊടുക്കുക. അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് മുഴുവൻ ഇതുപോലെ എഴുതി തരും. അതാണ് ഈ ആപ്പിൻ്റെ പ്രത്യേകത. അതും കറക്റ്റായിട്ട് ഒരു അക്ഷരം തെറ്റാതെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് അടിപൊളിയായിട്ട് തന്നെ എഴുതി തരും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്തായാലും നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. Okay friends, bye.